തിയേറ്റർ ഉടമകളും വിതരണക്കാരും തമ്മിലുള്ള പ്രശ്നത്തെ തുടർന്ന് മലയാള സിനിമാ രംഗം ഒന്നടങ്കം നിശ്ചലമായി നിന്ന സമയത്ത് രക്ഷാദൗത്യവുമായി മുന്നോട്ട് വന്നത് ദിലീപാണ്. പരിഹാരത്തിന്റെ ഭാഗമായി പുതിയ സംഘടനയ്ക്ക് രൂപം നൽകുകയും ചെയ്തിരുന്നു. സിനിമാ രംഗത്ത് അനിശ്ചിതകാലമായി നിലനിന്നിരുന്ന പ്രതിസന്ധിക്ക് വിരാമമിട്ട താരമൊക്കെയാണെങ്കിലും അതൊന്നും താരത്തിന്റെ പോപ്പുലാരിറ്റി വർദ്ധിപ്പിച്ചിട്ടില്ല. ദിലീപ് ഫാൻസ് കൂട്ടായ്മയിൽ നിന്നും പുറത്താക്കപ്പെട്ട ഒരു വ്യക്തിയും മറ്റൊരു തിയേറ്റർ ഉടമയും ചേർന്നാണ് ഗിരിജ തിയേറ്ററിനെതിരെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതെന്നാണ് തിയേറ്റർ ഉടമ പറയുന്നത്. അങ്കമാലി ഡയറീസ് തിയേറ്ററിൽ നിന്നും പിൻവലിക്കാതിരിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. ദിലീപിന്റെ ഒരു ചിത്രവും തൃശൂരിൽ പ്രദർശിപ്പിക്കാതിരിക്കാനുള്ള നീക്കമാണ് ഫാൻസ് അസോസിയേഷനിൽ നിന്നും പുറത്താക്കപ്പെട്ട വ്യക്തി നടത്തുന്നത്. മാതൃഭൂമിക്ക് നൽകിയ അഭിമുഖത്തിലാണ് ഡോക്ടർ ഗിരിജ കാര്യങ്ങൾ വ്യക്തമാക്കിയത്. മാധ്യമങ്ങളിലൂടെ നിരന്തരം വേട്ടയാടപ്പെടുന്ന താരദമ്പതികളാണ് ദിലീപും കാവ്യയും. സിനിമാ താരങ്ങളുടെ വ്യക്തിജീവിതത്തിലേക്ക് എത്തിനോക്കുന്ന പാപ്പരാസികൾ ഇവരെയും വിടാതെ പിന്തുടരുന്നുണ്ട്. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. gossip bazaar.